കഥാ ഉപനിഷത്തിൽ മനുഷ്യന്റെ വ്യക്തിത്വത്തെ രഥത്തിനോട് ഉപമിക്കുന്നു. ഞാൻ എന്ന അഹങ്കാരം അല്ലെങ്കിൽ ഞാൻ എന്ന ബോധം പ്രതിനിധീകരിക്കുന്നത് രഥത്തിന്റെ ഉടമയാണ്. ശരീരം രഥവും ബുദ്ധി സാരഥിയുമാണ്. ചെവി, ത്വക്ക്, കണ്ണുകൾ, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ കുതിരകളായും കുതിരകളെ ബന്ധിപ്പിച്ചിരിക്കുന്ന കടിഞ്ഞാണ് മനസ്സായും പ്രതിനിധീകരിക്കുന്നു. ഇന്ദ്രിയ വസ്തുക്കളെ രഥം സഞ്ചരിക്കുന്ന നിരത്തിനോട് ഉപമിച്ചിരിക്കുന്നു. ഇന്ദ്രിയ വസ്തുക്കൾ എന്നാൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തനക്ഷമമായതോ സജീവമാക്കാൻ ഉദ്ദേശിക്കുന്നതോ ആയ വസ്തുക്കളെ ഇന്ദ്രിയ വസ്തുക്കൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന്, ഉപ്പുവെള്ളം കണ്ണിന് തിരിച്ചറിയാനാവില്ല. ഒരു പ്രതിമയ്ക്ക് എത്ര ഉയരമുണ്ട് എന്നത് നാവിന് വേർതിരിച്ചറിയാൻ കഴിയില്ല. ഇവിടെ ഉപ്പുവെള്ളത്തിലൂടെ നാവും പ്രതിമയിലൂടെ കണ്ണും സജീവമാകുന്നു. ഈ ബോഡി മൈൻഡ് സിസ്റ്റത്തെ ആരാണോ സ്വയം തിരിച്ചറിയുന്നത്, അവരെ വസ്തുക്കളെയോ പ്രവർത്തനങ്ങളുടെ ഫലമോ ആസ്വദിക്കുന്നവനാണെന്ന് പറയപ്പെടുന്നു. പരിശീലനം കിട്ടാത്ത കുതിരകളും അതിലുപരി കുതിരകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത സാരഥിയും കൂടിയാണെങ്കിൽ രഥത്തിന് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല. മാത്രമല്ല അതിന് യജമാനനെ അപകടത്തിലാക്കാനും കഴിയും. അതുപോലെ ഇന്ദ്രിയങ്ങൾ അച്ചടക്കം പാലിക്കുന്നില്ലെങ്കിൽ, വിവേചനത്തിന്റെ ശക്തി ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരാൾക്ക് മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. നേരെ മറിച്ച് നല്ല പരിശീലനം കിട്ടിയ കുതിരകളും കെൽപ്പുള്ള സാരഥിയുമാണെങ്കിൽ രഥം ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു. ഒരാളുടെ ബുദ്ധി ഉണർന്നിരിക്കുകയും ഇന്ദ്രിയ സംവിധാനവും മനസ്സും ചേർന്ന് അച്ചടക്കവും നിയന്ത്രണവും പുലർത്തുകയും ചെയ്താൽ ഒരു മനുഷ്യൻ തന്റെ ജീവിത ലക്ഷ്യത്തിലെത്താൻ കഴിയും. എന്താണ് ആ ലക്ഷ്യം? അതിലേക്ക് വരാം. വ്യക്തിത്വ വികാസത്തെ ബാധിക്കുന്ന മനസ്സിന്റെ മറ്റൊരു പ്രധാന പ്രവർത്തനം നമ്മുടെ വികാരങ്ങളാണ്. വികാരങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലാണെങ്കിൽ ഒരു നല്ല വ്യക്തിത്വത്തിനുള്ള ഉടമയായി മാറുന്നു. വികാരങ്ങളെ ആകർഷണം, വികർഷണം എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാം. സ്നേഹം, ആരാധന, അഭിനന്ദിക്കൽ, അഭിലാഷം, സഹതാപം, സന്തോഷം, അഭിമാനം തുടങ്ങിയവ ആകർഷണത്തെ സൂചിപ്പിക്കുന്നു. വിദ്വേഷം, കോപം, ഭയം, ദുഃഖം, അസൂയ, വെറുപ്പ്, ലജ്ജ ഇവയെല്ലാം വെറുപ്പിന്റെ അഥവാ വികർഷണത്തിന്റെ സ്വഭാവമാണ്. അച്ചടക്കമില്ലാത്ത മനസ്സുമായി ഒരാൾ കുടുങ്ങിക്കിടക്കുന്നിടത്തോളം ഒരാളുടെ വ്യക്തിത്വം യഥാർത്ഥത്തിൽ വികസിക്കുന്നില്ല. സാരഥിയായ ബുദ്ധി വികാരങ്ങളെ നിയന്ത്രിച്ച് താഴ്ന്ന മനസ്സിന്റെ പിടിയിൽ നിന്ന് വ്യക്തിയെ സ്വയം ഉയർത്തിക്കൊണ്ട് വികസനത്തിന്റെ ഫലപ്രദമായ ഉപകരണമായി വർത്തിക്കേണ്ടതുണ്ട്. എന്താണ് സ്വഭാവം? നമ്മുടെ ഓരോ പ്രവൃത്തിയും ചിന്തയും നമ്മുടെ മനസ്സിൽ ഒരു മുദ്ര പതിപ്പിക്കുന്നു. ഈ ഇംപ്രഷനുകൾ ഒരു നിശ്ചിത നിമിഷത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു, ഒരു പ്രത്യേക സാഹചര്യത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിർണ്ണയിക്കുന്നു. നമ്മുടെ എല്ലാ ഇംപ്രഷനുകളുടെയും ആകെത്തുകയാണ് നമ്മുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഭൂതകാലം വർത്തമാനകാലത്തെ നിർണ്ണയിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ ചിന്തകളും പ്രവർത്തനങ്ങളും നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്തും. വ്യക്തിത്വ വികസനത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന തത്വമാണിത്.
എന്താണ് ബോഡി മൈൻഡ് സിസ്റ്റത്തെ സജീവമാക്കുന്നത്? ഇതൊരു സുപ്രധാന ചോദ്യമാണ്. അതിനുള്ള ഉത്തരം നമ്മെക്കുറിച്ച് മികച്ച അറിവ് നേടാൻ സഹായിക്കും. ഈ ചോദ്യം പുരാതന ഇന്ത്യൻ ദർശകരുടെയും ഋഷിമാരുടെയും ശ്രദ്ധ ആകർഷിച്ചു. അവർ സ്വയം പരീക്ഷിച്ചു. അച്ചടക്കത്തോടെയുള്ള അന്വേഷണത്തിന് ശേഷം മനുഷ്യരിൽ ഒരു ദൈവിക ഘടകമുണ്ടെന്ന് അവർ കണ്ടെത്തി. അത് മനസ്സിന്റെ മനസ്സ്, കണ്ണുകളുടെ കണ്ണ്, ചെവികളുടെ ചെവി, വാക്കുകളുടെ വാക്ക്. ഈ ദൈവികതയാണ് യഥാർത്ഥ ഞാൻ എന്ന ബോധം, നമ്മുടെ വ്യക്തിത്വത്തിലെ ശാശ്വതമായ ഘടകം. എന്നാൽ ഇന്ദ്രിയങ്ങളുടെ മേൽ ഇന്ദ്രിയങ്ങൾ സജീവമാക്കുന്നതിനോ സുഗമമാക്കുന്നതിനോ സ്ഥിരമായ പരിശ്രമം ആവശ്യമാണ്. ഈ ദൈവികത ശരീരത്തിന്റെ ഭൗതികമായ ശിഥിലീകരണത്തെ അതിജീവിക്കുന്നു. നമ്മുടെ ബോഡി മൈൻഡ് സിസ്റ്റത്തെയും ഇന്ദ്രിയ സംവിധാനങ്ങളെയും നാം സ്വയം തിരിച്ചറിയാത്തിടത്തോളം കാലം ഈ ദിവ്യത്വം നമ്മിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം മറഞ്ഞിരിക്കുന്ന ദൈവികതയെ പ്രകടമാക്കുക എന്നതാണ്.